ഇതെന്താ റഷീദ് പരിപാടി? ഒരു വലിയൊരു ഗണ്ണൊക്കെ ആയിട്ട് ഇറങ്ങിന്.
ആ ഇത് നമുക്ക് ഗാർഡനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന back pack three in one type vacuum with blower.
ഇതെന്തിനു വേണ്ടിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് ഗാർഡനിലെ വേസ്റ്റ് ഒക്കെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഈ ബാഗിലേക്ക് വരും വേസ്റ്റ്.
ആ, ഇങ്ങനെ ഒരു പോർട്ടബിൾ റെഫ്രിജറേറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾക്ക് ബോട്ടിലൊക്കെ തണുപ്പിക്കാൻ പറ്റുന്ന, ഇതേപോലെ കൊണ്ട് നടക്കാം, നമുക്ക് കാറുകളിൽ ഉപയോഗിക്കാം. അതേപോലെ
ഇത് നമുക്കൊരു സൈറ്റിൽ ചെന്നാൽ ഒരു വൺ മിനിറ്റ് കൊണ്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് നമ്മളിത്.
നീളം കൂട്ടാനും നീളം കുറക്കാനും എങ്ങനെ സാധ്യത?
അതിനൊക്കെ സൗകര്യം ഇതിലുണ്ട്. ഏത് ബ്രാൻഡിലെ മീറ്റേഴ്സ് വേണമെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
ഓ, ഇത് ഫോൾഡബിൾ ആണ്.
അതെ അതെ അതെ.
ഓ, അത് ശരി.
ഇത് കണ്ടോ,
വാവ്, അടിപൊളി. ഇത് എത്ര വെയിറ്റ് വരെ നമുക്ക് ഇതിൽ എടുക്കാൻ സാധിക്കുമോ?
ഇതിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഒരു നമ്മളെ ചെറിയ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന
ആ, അതുപോലെ ഇതെന്താ ഈ പ്രോഡക്റ്റ് വരുന്നത്?
അത് പെയിന്റ് സൂം എന്നാ പറയുക അതിന്. നിങ്ങൾ സെൽഫായിട്ട് പെയിന്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
fz rover എന്ന് പറഞ്ഞിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തായിട്ട് പയ്യനങ്ങാടി ആലിഞ്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോപ്പുലർ വെഞ്ചേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ്, പവർ ടൂൾസിന്റെ ഒരു ലോകം തന്നെയാണ് popular ventures എന്ന് പറയുന്നത്. ഇതിന്റെ വിശേഷങ്ങൾ അടിപൊളിയായിട്ടുള്ള കുറേ പ്രോഡക്റ്റുകൾ ഉണ്ട്, അതും വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ. ഇതിന്റെ ഒക്കെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നേരെ പോപ്പുലർ വെഞ്ചേഴ്സിന്റെ വിശേഷങ്ങളിലേക്ക്. പോപ്പുലർ വെഞ്ചേഴ്സിന്റെ പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള റഷീദ്ക്കാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒമ്പത് വർഷമായിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ?
നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. റീറ്റെയിലിന് നമുക്ക് ഷോറൂം തന്നെ പ്രത്യേകം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹോൾസെയിൽ തന്നെ വെയർ ഹൗസ്, വലിയ വെയർ ഹൗസ്, നമുക്ക് എത്ര വേണമെങ്കിലും സ്റ്റോക്ക് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
എന്തൊക്കെയാണ് നിങ്ങളുടെ tools ഇവിടെ വരുന്നത്?
നമ്മൾ പവർ ടൂൾസിൽ എല്ലാ ഐറ്റംസും, അതേമാതിരി ഹാൻഡ് tools വരുന്നുണ്ട്, അതേമാതിരി അതിൻ്റെ കൂടെ തന്നെ അക്സസറീസും വരുന്നുണ്ട്.
എനിക്ക് ഇവിടുത്തെ കുറച്ച് പ്രോഡക്റ്റ് ഒന്ന് കാണണം, പരിചയപ്പെടുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ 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 ആദ്യം നമുക്കൊരു സ്റ്റാൻഡ് പരിചയപ്പെടാം. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന സാധനമാണ്. ഇത് നമുക്കൊരു സൈറ്റിൽ ചെന്നാൽ ഒരു വൺ മിനിറ്റ് കൊണ്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് നമ്മളിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
ഈ ഒരു സ്റ്റാൻഡ് അല്ലെങ്കിൽ വേറെ എന്താണ് അവർ ചെയ്യുന്നത്?
അവരൊരു ടേബിൾ സെറ്റ് ചെയ്യണം, പിന്നെ അതിൻ്റെ ലെവൽ ക്ലിയർ ചെയ്യണം. ഇതൊക്കെ കൂടി വരുമ്പോൾ അവർക്ക് അവർ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറോളം അവർക്ക് വേസ്റ്റ് ആവും.
ഒരു പണിസ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അരമണിക്കൂറിന്റെ മുകളിൽ ഈ ഒരു പണിക്ക് മാത്രം നിൽക്കേണ്ടി വരും അല്ലേ?
അതെ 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 അതെ.
ഒരു
അപ്പം ഇതിനതൊന്നും വേണ്ട, ഒരു വൺ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്റ്റാൻഡ് സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
നീളം കൂട്ടാനും നീളം കുറക്കാനും എങ്ങനെ സാധ്യത?
അതിനൊക്കെ സൗകര്യം ഇതിലുണ്ട്. രണ്ട് ഭാഗത്തേക്ക് നമുക്ക് എത്ര പിന്നെ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം കൂടി ഇതിലുള്ളതാണ്.
ഇതിന്റെ സൈഡിൽ തന്നെ വരുന്നുണ്ടല്ലേ?
സൈഡിൽ തന്നെ വരുന്നുണ്ട്.
അപ്പൊ ഈ മെഷീൻ സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ ഇതിന്റെ മുകളിൽ. ഈ മെഷീൻ എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് മെഷീൻ മാത്രമാണോ, അല്ല പല ടൈപ്പ് കമ്പനികളിലൊക്കെ വരുന്നുണ്ടല്ലോ?
അതെ, എല്ലാ ഏത് ബ്രാൻഡിലെ മീറ്റേഴ്സോ ആണെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ഉള്ളത്, നമുക്ക് ഒരു സൈറ്റിൽ നിന്ന് അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോകാൻ വളരെ സിമ്പിളാണ് സാധനം.
ഒരു വണ്ടിയിലൊക്കെ കൊണ്ടുപോകാൻ എളുപ്പമാണ് അല്ലേ?
വളരെ എളുപ്പം, വളരെ എളുപ്പമാണ്.
ചെറിയ കാറിലൊക്കെ.
ഇത് ടൈൽ വൈബ്രേറ്ററാണ് വരുന്നത്. ഇത് ടൈൽ വർക്കേഴ്സിന് നന്നായിട്ട് ഉപകാരപ്പെടുന്ന സാധനമാണ്. ഇത്
ടൈൽ വൈബ്രേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൈലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ആ ടൈൽ ടൈലിൻ്റെ ഈ ലെവൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കോഡ്ലെസ് ആണ് വരുന്നത്. ടു എച്ച് ബാറ്ററി വരുന്നത് ട്വൻറ്റി വാട്ട്സിൽ.
ഓക്കെ.
ഇത് നമുക്ക് സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇതിൽ.
ഓ, അതൊക്കെ ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ അതെ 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 നമുക്ക് പത്ത് വരെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആഹാ, ഓക്കെ.
പിന്നെ ഇതാ
ആ, ഇങ്ങനെയാണ് ഇത് വരുന്നത് അല്ലേ?
ആ അതെ, ഇതിൽ നമുക്ക് ലെവൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി വാട്ടർ ലെവൽ ഇതിലുണ്ട്. ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നിർബന്ധമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ,
പിന്നെ അതിൻ്റെ ഇതെന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഒരു റെഫ്രിജറേറ്ററാണ് വരുന്നത്. ഇത് നമുക്ക് കാറിലും വീട്ടിലും ഉപയോഗിക്കാൻ പറ്റും, കൊണ്ട് നടക്കാൻ പറ്റും.
ഇത് കൊണ്ട് നടക്കാൻ പറ്റും നമുക്കല്ലേ?
അതിൻ്റെ അതിൻ്റെ ലോക്ക് സിസ്റ്റമാണ് ഇത് വരുന്നത്. ഇതാണ് ഈ ഹാൻഡിലാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഇത് ഇങ്ങോട്ട് എടുത്ത്,
ഓ അത് ശരി. നേരെ തിരിച്ചിപ്പുറം വെച്ച് കഴിഞ്ഞാൽ അത് ലോക്ക് ഓപ്പൺ ആയി.
അതെ, അത് നമ്മൾ ഓപ്പണായി.
ആ ആഹാ,
ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, ഓക്കെ.
ഓ ലോക്ക് ആയിരിക്കും അല്ലേ?
ഇത് ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ ലോക്ക് ഓപ്പൺ ചെയ്തു, കണ്ടില്ലേ?
അടിപൊളി.
ആ, അപ്പോൾ നമുക്ക് രണ്ട് കേബിളും ഉണ്ട്.
ഓക്കെ. ആ
എ സിക്ക്, ഇത് ഡി സിക്ക് വർക്ക് ചെയ്യുന്നത്, ഇത് എ സിക്ക് വർക്ക് ചെയ്യുന്നത്.
ആ ഇതിന്റെ പുറകിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്?
ഇതാ അതിന് ഹോട്ട് നമുക്ക് ചൂടാക്കാനുള്ള സിസ്റ്റം ഇതിലുണ്ട്.
ഓ, ചൂടാക്കാനും പറ്റും.
അതെ അതെ, തണുപ്പിക്കാനും പറ്റും.
സാധാരണ റെഫ്രിജറേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ തണുപ്പിക്കൽ മാത്രമല്ലേ?
അതെ അതെ,
ഇതിന് നമ്മൾ ബോട്ടിൽസ് ഒക്കെ നമുക്ക് വെച്ച് കൂളാക്കി എടുക്കാൻ പറ്റും അല്ലേ? തണുപ്പിച്ചെടുക്കാൻ പറ്റും.
ആ ബോട്ടിലിന് കൂടെ നമുക്ക് ഫ്രൂട്ട്സും ഒക്കെ തണുപ്പിച്ചെടുക്കാൻ പറ്റും.
ആ അത് ശരി. നമ്മൾ ഈ തണ്ണിമത്തനൊക്കെ വെച്ചിട്ട് തണുപ്പിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ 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 എല്ലാത്തിനും പറ്റും.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഐസാക്കി മാറ്റാൻ പറ്റുമോ നമുക്ക്?
ഐസാക്കി മാറ്റാൻ പറ്റില്ല നമുക്ക്, ഇല്ല ഇല്ല, നമ്മൾ ഐസുള്ള സാധനം അതിൽ വെച്ചാൽ അതേപോലെ തന്നെ കിട്ടും.
ഐസാവില്ല. ആ, അതെപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും.
അതെ അതെ അതെ,
ഇത് നമുക്കൊരു ട്രാവലിംഗ് യാത്രയൊക്കെ പോകുമ്പോൾ അടിപൊളി ഒരു പ്രോഡക്റ്റ് ഇതല്ലേ?
ആ യെസ് യെസ്. അടുത്ത് നമുക്ക് കാറിൽ ഉപയോഗിക്കുന്ന വാക്വം ക്ലീനറിനെ കുറിച്ച് ഞാൻ പറയാം.
ഓക്കെ
ഇത് നമുക്ക് പിന്നെ കാറിൻ്റെ പോയിന്റ് തന്നെ, ചാർജിങ് പോയിന്റ് തന്നെ കൊടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. വളരെ സിമ്പിളാണ്, കാരണം കറക്റ്റായിട്ട് നമുക്ക് റിമൂവ് ഇത് റിമൂവ് ചെയ്യാനും പറ്റും.
ഓക്കെ. ആ ഓക്കെ, അത് പൊടിയൊക്കെ കളയാനൊക്കെ എളുപ്പമാണ് ഇതല്ലേ?
ഓക്കെ, ആ അതെ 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 അതെ. അടുത്ത് നമുക്ക് അതേ കാർ കാറിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന കോഡ്ലെസ് ആണ് ഇത് വരുന്നത്.
ആ, ഇത് നമ്മളെവിടെ കുത്തി വെക്കണ്ട.
ബാറ്ററിക്ക് വേണ്ട, ഇത് ബാറ്ററിക്ക് വർക്ക് ചെയ്യുന്നതാണ്.
ആ, ബാറ്ററി ചാർജ് ചെയ്യുക.
അതെ അതെ, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്.
നമുക്ക് എങ്ങനെയാണോ നമുക്കത് കാർ ക്ലീൻ ചെയ്യേണ്ടത്, പൊടി വലിച്ചെടുക്കാൻ പറ്റുക.
അതെ, അത് അത് അത്യാവശ്യം നല്ല പവറാണ്.
നല്ല നല്ല പവറും ആണല്ലേ? ആ രസിക്ക, നമ്മൾ ഇങ്ങനെ പരിചയപ്പെടുത്താന്ന് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. കാരണം ഏകദേശം ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിട്ട് മാറും.
അതെ അതെ അതെ
എനിക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓടിച്ച് കണ്ടാൽ മതി എന്തൊക്കെ ഇവിടെ നിങ്ങളത് എന്തൊക്കെ tools ഉണ്ടെന്ന് നമുക്കൊന്ന് കാണാം.
അതെ, ഓക്കെ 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 ഞാൻ പറയാം. ഇത് നമുക്ക് സ്റ്റാൻലിയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് വരുന്നത്.
Okay
അതിൽ റോട്ടറി ഹാമർ, പിന്നെ തേർട്ടീൻ നമ്പർ ഡ്രില്ല് വരുന്നുണ്ട്, heat gun, five K G machine വരുന്നുണ്ട്, ടെൻ കെ ജി മെഷീൻ വരുന്നുണ്ട്, ഫൈവ് കെ ജി തന്നെ ത്രീ മോഡൽ വരുന്ന മെഷീൻ ഉണ്ട്.
ഓക്കെ
അതിൽ അഞ്ചിഞ്ച് ടൈൽ കട്ടർ, നാലിഞ്ച് ടൈൽ കട്ടർ വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ എത്രയും പിന്നെ ജിക്സോ വരുന്നുണ്ട്, കാർ പോളിഷ് വരുന്നുണ്ട്, grinder വരുന്നുണ്ട്, പിന്നെ നാലിഞ്ച് ആംഗിൾ ഗ്രൈൻഡറും അഞ്ചിഞ്ച് ഗ്രൈൻഡറും വരുന്നുണ്ട്. അതേമാതിരി Orbital sander വരുന്നുണ്ട്, പിന്നെ അതേ തന്നെ സ്ക്വയർ സ്റ്റാൻഡർ വരുന്നുണ്ട്.
okay. ആ
ഈ പറഞ്ഞ പ്രൊഡക്റ്റൊക്കെ നമുക്ക് സ്റ്റാലിലുണ്ട്, ബ്ലാക്ക് ആൻഡ് ഡെക്കറിലുണ്ട്, ഡിവാൾട്ടിൽ വരുന്നുണ്ട്, ബോഷിൽ വരുന്നുണ്ട്, ഇൻകോലും വരുന്നുണ്ട്. ഇത് സ്റ്റാലിൻ്റെ ട്രോളിയാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് മടക്കാൻ പറ്റുന്ന രീതിയിലാണ് സംഗതി ഉള്ളത്.
ഓ, ഇത് ഫോൾഡബിൾ ആണോ?
അതെ അതെ അതെ, ഇത് കണ്ടോ,
ഓ അത് ശരി. വാവ്, അടിപൊളി. <laughs> ഇത് എത്ര വെയിറ്റ് വരെ നമുക്ക് ഇതിലെടുക്കാൻ സാധിക്കുമോ?
ഇതിൽ നൂറ്റമ്പത് കെ ജി വരെ പോകും.
നമുക്ക് തള്ളി കൊണ്ടുപോകാൻ പറ്റും ഇത്?
ആ അതെ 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 അതെ, വീല് വരുന്നുണ്ട്.
വീലൊക്കെ വരുന്നുണ്ടല്ലേ?
ഇത് ഡിവാൾട്ടിൽ വരുന്ന ടാബ്ലറ്റ്സുമാണ് വരുന്നത്. ഇത് നമുക്ക് വുഡ് കട്ട് ചെയ്യാനും പറ്റും, ഷീറ്റുകൾ കട്ട് ചെയ്യാനും പറ്റും.
ഓക്കെ, ഇതിന്റെ പ്രത്യേകത എന്താണ് വരുന്നത്?
ഇത് നമുക്ക് ഇപ്പം അടുത്ത ഒരു സൈറ്റിൽ നിന്ന് അടുത്ത സൈറ്റിലേക്കും നമ്മളെ industry യിൽ നിന്ന് അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മെഷീനാണ്. നമുക്ക് അടുത്തത് കാർ വാഷ്, പ്രഷർ വാഷിലേക്ക് പോവാം.
ഇത് കുറേ ഉണ്ടല്ലേ, പല ടൈപ്പ്, പല കമ്പനികള്.
പല ബ്രാൻഡുകളുണ്ട്.
ഓക്കെ.
അതിൽ വരുന്ന ഇൻകോ വരുന്നുണ്ട്. അത് ഇൻകോയിൽ വരുന്നത് കോപ്പറാണ് വരുന്നത്, മോട്ടോർ ടൈപ്പിൽ. പിന്നെ ആർമച്ചർ ടൈപ്പിൽ വരുന്നുണ്ട്.
ആ ഓക്കെ.
കാർച്ചറിൽ വരുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് ഡെക്കറിൽ വരുന്നുണ്ട്, ഇൻകോയിൽ വരുന്നുണ്ട്, ബോഷ് വരുന്നുണ്ട്, പിന്നെ അതുമാതിരി ഹൂഗർ വരുന്നുണ്ട്, ഐഡിയൽ വരുന്നുണ്ട്.
ഓക്കെ, ഇത് ഇതിന്റെ ഒക്കെ വില നമുക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുന്നത്?
എല്ലാ പ്രൊഡക്റ്റിൻ്റെയും വില എല്ലാ കസ്റ്റമറിനും അറിയുന്ന ഒരു കാലമാണ് ഇപ്പോൾ.
അതെ,
അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ഓൺലൈനിനേക്കാളും കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, വില കുറച്ച് കൊടുക്കും.
ഇത്രയും വില കുറച്ചിട്ടാണ്. ഓ, നമുക്ക് വേണ്ട ഹെൽമെറ്റ് മുതലുള്ള എല്ലാ പ്രോഡക്റ്റും ഇവിടെ ഉണ്ടല്ലോ റഷീക്ക.
അതെ അതെ അതെ.
ഇതിൽ ഇതിലെന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്?
ഇതിൽ കോഡ്ലെസ് വരുന്നുണ്ട്, ഇൻകോല് കോഡ്ലെസ് വരുന്നുണ്ട്.
ആ, ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് ഇതിൽ കൊടുക്കണ്ട, പ്ലഗ് കൊടുക്കണ്ട അല്ലേ?
കോഡ്ലെസ് വേണ്ട, കോഡ്ലെസ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന മെഷീനുകളാണ് വരുന്നത്. അതിൽ ഫ്രഞ്ച് വരുന്നുണ്ട്, ഡ്രില്ല് വരുന്നുണ്ട്, റോട്ടറി ഹാമർ വരുന്നുണ്ട്, ഗ്രൈൻഡേഴ്സ് വരുന്നുണ്ട്, പിന്നെ കോഡുകളിലെ എല്ലാ പ്രോഡക്റ്റും വരുന്നുണ്ട്.
ഓക്കെ, ഇൻകോയുടെ ഒരു ലോകം തന്നെയാണ് ഈ കിടക്കുന്നത്.
ആ അതെ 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 ഇൻകോയിൽ അത്രയും പ്രൊഡക്റ്റുകളുണ്ട്.
ആ,
അതിലൊരു പുതിയ വന്ന പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്, അഞ്ചിഞ്ച് ടൈൽ കട്ടർ.
അഞ്ചിഞ്ച്.
അഞ്ചിഞ്ച്, അത് ഇതിന് മുന്നേ ഉണ്ടായിരുന്നു നാലിഞ്ചായിരുന്നു, അഞ്ചിഞ്ച് ഇപ്പോൾ രണ്ട് മാസമായി ലോഞ്ച് ചെയ്തിട്ട്.
ആ, ഓ അത് ശരി. അതുപോലെ ഇതെന്താ ഈ പ്രോഡക്റ്റ് വരുന്നത്?
അത് പെയിൻറ്റ് സൂം എന്നാണ് പറയുക അതിന്.
ആ,
നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾ സെൽഫായിട്ട് പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ഓ, നമുക്കെന്നെ വീട്ടിൽ നിന്ന് പെയിന്റ് അടിക്കാം,
ആ അത് പറ്റും. പിന്നെ അതേമാതിരി നമുക്ക് വല്ല മരുന്നടിക്കണമെങ്കിലും കൃഷിക്കൊക്കെ മരുന്നടിക്കണമെങ്കിലും അതിനും നടക്കും.
ഇതൊക്കെ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ ആ അതെ അതെ നടക്കും.
ഇതിലേക്ക് നമ്മൾ ഈ ബോട്ടിൽ നിറയ്ക്കുക അല്ലേ?
ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻകോൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളെ കുറിച്ച് പറയാനുണ്ട് നമുക്ക്.
അതെ, തീരില്ല.
ഇന്ന് പറഞ്ഞാൽ തന്നെ തീരില്ല നമുക്ക്. ആ അതിൽ വരുന്നൊരു ഐറ്റമാണിത്. പിന്നെ കോഡ്ലെസ് പ്രഷർ വാഷ് വരുന്നത്,
ആ, ഇതൊക്കെ ഡയറക്റ്റ് നിങ്ങൾ ഇവിടത്തേക്ക് വലിയ ലോഡാണ് വരുന്നത് അല്ലേ?
അത് നമ്മൾ സ്ട്രൈറ്റ് ഇമ്പോർട്ടറാണ് വരുന്നത്, നേരിട്ട് വരുന്നത്.
നേരിട്ടിട്ട് ഇമ്പോർട്ട് ചെയ്യാണ് ചെയ്തത്.
ആ ഈ കാണുന്നതൊക്കെ വെൽഡിംഗ് സെറ്റുകളാണ്. ഇത് എല്ലാ ബ്രാൻഡുകളും നമ്മളെടുത്തിട്ടുണ്ട്. നല്ല ബെസ്റ്റ് പ്രൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ സെക്ഷൻ വരുന്നത് സ്റ്റാൻലിയുടെ ഹാൻഡ് tools ആണ് വരുന്നത്. ഈ സ്റ്റാൻലിയുടെ ഏത് പ്രൊഡക്റ്റും ഹാൻഡ് ടൂൾസിൽ വരുന്ന ഏത് ഐറ്റംസ് ആണെങ്കിലും നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കിലുണ്ട്. പിന്നെ വന്നിട്ട് അതേമാതിരി ലെവൽ വരുന്നുണ്ട്, എല്ലാം അതിൽ വരുന്ന സ്റ്റിപ്പർ, ബ്ലേഡ്, അസറീസിൽ വരുന്നത്, പിന്നെ ഡിവാൾട്ടിൻ്റെ ബ്ലേഡ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അതേപോലെ തന്നെ ഇതിൽ ഹാൻഡ് ടൂൾസിൽ വരുന്ന ബോക്സ് സെറ്റാണ് വരുന്നത്.
ആ ഫുൾ സെറ്റ് അല്ലേ?
ഫുൾ സെറ്റ് ഫുൾ സെറ്റ് പറഞ്ഞാൽ എല്ലാ ഐറ്റം അതിലുണ്ടാവും. ഒരു ഒരു വർക്ക്ഷോപ്പ് തുടങ്ങാനുള്ള എല്ലാ സാധനങ്ങളും അതിലുണ്ടാവും.
ഓ,
അടുത്ത നമ്മൾ പറയുന്നത് സ്റ്റാൻലിയുടെ സ്റ്റഡ് സെൻസറാണ് വരുന്നത്. ഇത് ഇലക്ട്രീഷ്യന്മാർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന സാധനമാണ്. ഇത് നമുക്ക് സെൻസറായിട്ട് നമുക്ക് വയറ് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ അത് കണ്ടുപിടിക്കാം, പുറത്തുനിന്ന് നമുക്ക് അറിയാൻ പറ്റുന്ന അല്ലേ?
ആ അതെ അതെ അതെ. ഇത് കൂടാതെ നമ്മൾ tiller വരുന്നുണ്ട്, വി എസ് ടിയുടെ. വി എസ് ടി company എന്ന് പറഞ്ഞാൽ തായ്വാൻ കമ്പനിയാണ് വരുന്നത്. ഇതിൻ്റെ മിനി ഫസ്റ്റ് സ്റ്റാർട്ടിങ് മോഡലാണ്, ബേസ് ആണ് വരുന്നത്, ഈ മോഡൽ വരുന്നത്.
ഒരു ചെറിയൊരു ടില്ലറാണ് ഇത് അല്ലേ?
ആ അതെ അതെ, നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഒരു നമ്മളെ ചെറിയ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, ആ അതെ, അത്യാവശ്യം പിന്നെ ഹെവി പർപ്പസ് ആണ് പറ്റും, നല്ല ഹെവി ക്വാളിറ്റിയാണ് വരുന്നത്.
ആ, വീട്ടിൽ തന്നെ ഉപയോഗിക്കാം,
ഇപ്പോൾ കണ്ടതിൻ്റെ കൂടി കുറച്ച് വലിയ ട്രില്ലറാണ് ഈ വരുന്നത്. ഇനി ഇതിൻ്റെ വലുതും കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട് സാധനം, ഹെവി ഹെവി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
കുറച്ചുകൂടി ഹെവി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലേ?
ഇത് നമ്മൾ വേറൊരു ഐറ്റമാണ് വരുന്നത്, പിന്നെ belt type compressor, air compressor വരുന്നത്. ഇത് മോട്ടറിന് വൺ ഇയറും ഹെഡിന് വൺ ഇയറും വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ എഴുപത് ലിറ്റർ മുതൽ അഞ്ഞൂറ് ലിറ്റർ വരെ നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇത് അതിൽ ഒരു മോഡലാണ് വരുന്നത്. ഇത് തൗസൻഡ് മോഡലാണ്, ഹൈ സ്പീഡ് ഹെയർ ആവുന്നൊരു മോഡലാണ് ഇത് വരുന്നത്. ഇത് മുന്നൂറ് ലിറ്റർ മുതൽ അഞ്ഞൂറ് ലിറ്റർ വരെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
കംപ്രസർ തന്നെ ചെറിയ ഹൈ സ്പീഡ് ടൈപ്പ് കംപ്രസറാണ് ഇത് വരുന്നത്. ഇത് two point five A H P ആണ് വരുന്നത്. ഇത് ടു എച്ച് പി വരുന്നത്.
ഓ
ഇൻകോലാണ്, വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്ന chain block one ton capacity ഉള്ളത് വരുന്നത്.
ഓ ഇതൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ?
ഇത് അതെ അതെ അതെ,
നമ്മൾ കൂടുതൽ വെയിറ്റ് ഒക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉയർത്താൻ പറ്റുന്ന.
അപ്പോൾ ഉയർത്താൻ പറ്റുന്ന സാധനം. ഇത് ബോസ്റ്റിൽ വരുന്ന ലേസർ ലെവലാണ് വരുന്നത്. ഇത് നമ്മൾ പിന്നെ വയറിങ്ങുകാർക്ക്, അതേമാതിരി സീലിംഗ് ചെയ്യുന്നവർക്ക്, ഇലക്ട്രീഷ്യന്മാർക്ക് എല്ലാവർക്കും ഫ്ലോർ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് എടുക്കുന്ന ടൈൽസ് വർക്കർമാർക്കൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടുന്ന സാധനമാണ്.
ഓക്കെ, ഇതാ ഒരു ലൈൻ, ഒരു ഗ്രീൻ ലൈനാണ് വരുന്നത് അല്ലേ?
ആ ഗ്രീൻ, ഇതിൽ റെഡും വരുന്നുണ്ട്. ഗ്രീൻ ആകുമ്പോൾ എന്ന് വെച്ചാൽ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഔട്ട് സൈഡിലും കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഇത് വേറെ ഏത് ബ്രാൻഡിൽ വരുന്നുണ്ടോ?
ഇത് ഡിവാൾട്ടിൽ വരുന്നുണ്ട് ഈ സാധനം.
ഓക്കെ.
ഡിവാൾട്ടിൽ വരുന്ന സാധനമാണ് ഇത് വരുന്നത്. പിന്നെ അത് സ്റ്റാൻലിൽ വരുന്നുണ്ട്.
ആഹാ ആ ഓക്കെ
പിന്നെ ഇതിലും കുറഞ്ഞ സാധനം വരുന്നുണ്ട് ബോഷ് തന്നെ.
ഓക്കെ
ഇത് ഡിവാൾട്ടിൻ്റെ ലേസർ ഡിസ്റ്റൻസ് മെഷറാണ് വരുന്നത്.
ഓക്കെ.
ഇതിൽ പതിനാറ് മീറ്റർ ഉണ്ട്, മുപ്പത് മീറ്റർ വരുന്നുണ്ട്, അമ്പത് മീറ്റർ വരുന്നുണ്ട്, നൂറ് മീറ്റർ വരുന്നുണ്ട്. ഇതിന് അതിന് വരുന്നത് സ്റ്റാൻലിൽ ഒമ്പത് മീറ്ററും വരുന്നുണ്ട്. പിന്നെ ബ്രഷ് കട്ടർ വരുന്നുണ്ട്. ഇത് ബുള്ളറ്റിൻ്റെ ബ്രഷ് കട്ടറാണ് വരുന്നത്.
എന്ത് പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങളുടെ അടുത്ത് ഉണ്ട്, പോപ്പുലർ വെഞ്ചേഴ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ അതെ അതെ അതെ.
ഓക്കെ, ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷൻ സർവീസ് ഒക്കെ കൃത്യമായിട്ട് കിട്ടുമെന്നുള്ള, സ്പെയർ പാർട്സ് ഒക്കെ കിട്ടുമെന്നുള്ളത്, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് സർവീസ് നമുക്കിവിടെ company അതോറൈസ്ഡ് സർവീസ് സെൻ്ററാണ് നമ്മളത് വരുന്നത്. പിന്നെ എല്ലാറ്റിൻ്റെയും സ്പെയേഴ്സ് നമ്മളിത് ഇവിടെ സ്റ്റോക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
അതിന്റെ ടെൻഷൻ ഇല്ല അല്ലേ?
അതിൻ്റെ ടെൻഷനേ ഇല്ല.
ഓക്കെ, വാറണ്ടി നമ്മൾ നോക്കുമ്പോഴോ?
വാറണ്ടി സിക്സ് മന്ത് മുതൽ രണ്ട് വർഷം വരെയുള്ള കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ, പല പ്രോഡക്റ്റിനും പല രീതിയിലായിരിക്കും അല്ലേ?
പല പല രീതിയിലാണ് വരുന്നത്.
ഫൈനലായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് പലർക്കും ചിലപ്പം ഇതേപോലുള്ള ഷോറൂം ഒക്കെ തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടാവും.
അതെ,
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമ്മൾ ഒരു ഷോറൂം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ ഒരു നമ്മുടെ അടുത്തുനിന്ന് ഒരു ഡീലർഷിപ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണ സപ്പോർട്ട് കൂടി ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് അവർക്ക്.
ഓ, നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും.
നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇത്രയാണ് പോപ്പുലർ വെഞ്ചേഴ്സിന്റെ വിശേഷങ്ങൾ. കണ്ട കാഴ്ച നിങ്ങൾ നോക്കിയേ, ഒരു പവർ ടൂൾസിന്റെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് നമുക്ക് പറയേണ്ടി വരും അല്ലേ? ഇത്രമാത്രം tools നമുക്ക് കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മളെ തന്നെ പലരും ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതിൽ തന്നെ ഓരോന്നും നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ എത്ര മണിക്കൂറുകളോളം സംസാരിക്കാനുള്ള tools ആണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. പലതും നമ്മൾ ഓടിച്ചു പോവുക മാത്രമാണ് നിങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രൈസിന്റെ കാര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് റീറ്റെയിൽ ആയിട്ടാണോ ഹോൾസെയിൽ ആയിട്ടാണോ എങ്ങനെയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.